എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവൂല എന്ന് പറയുന്ന രീതിയിലാണ് malankara സഭയിലെ ചില വൈദികർ. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വൈദികരെ കുറിച്ച് ഇങ്ങനെ പറയുന്നതിൽ ഖേദമുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ ഒരിക്കലും വൈദികർക്കെതിരല്ല. എല്ലാ വൈദികരും തിരുമേനിമാരും ഒക്കെ എൻ്റെ ആത്മീയ നേതാക്കന്മാരാണ്. ഇതൊക്കെ ആണെങ്കിലും അവരുടെ ചില തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിച്ചില്ലെങ്കിൽ അവർ വീണ്ടും വീണ്ടും തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഏതൊരു പോലീസുകാരനും ഒരബദ്ധവുമൊക്കെ പറ്റും. എന്നാൽ സ്ഥിരമായി അബദ്ധങ്ങൾ മാത്രം പറ്റിയാലോ അതൊരബദ്ധമായി കാണാൻ പറ്റിയല്ല. ഇത്രയും പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം അയർലൻഡിലെ സെൻറ്റ് കുര്യാക്കോസ് orthodox പള്ളിയിലെ ഓണാഘോഷം കണ്ടപ്പോൾ തോന്നിപ്പോയതാണ്. പള്ളിയുടെ പേരിലുള്ള ഫേസ്ബുക്ക് പേജിൽ ഇട്ടിട്ടുള്ള ചില ഫോട്ടോകൾ കണ്ടപ്പോൾ വിശുദ്ധ മദ്ബാഹയിൽ ഉപയോഗിക്കുന്ന തിരുവസ്ത്രങ്ങൾക്ക് ഇത്രയും വിലയെ വൈദികർ കൽപ്പിക്കുന്നുള്ളോ എന്ന് ചിന്തിച്ചുപോയി. അയർലൻഡിലെ സെൻറ്റ് കുര്യാക്കോസ് orthodox പള്ളിയിലെ വികാരി ബിജു അച്ഛനെന്ന് ഓമനപ്പേരിൽ അറിയപ്പെടുന്ന മാത്യു കെ മാത്യു അച്ഛൻ ഇടവകയുടെ ഓണാഘോഷം ഔദ്യോഗികമായി വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. എന്നാൽ ചോദിക്കും, അച്ഛന്മാർക്ക് എന്താ ഓണാഘോഷം വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ പറ്റില്ലേ എന്ന്. കാനൂനികമായ തടസ്സം വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുന്നവരും കുറവല്ല. ഇതൊന്നും ഒരു തെറ്റുമല്ല, ഒരു കുറവുമില്ല, ഒരു തടസ്സവുമല്ല. ഉദ്ഘാടനം ചെയ്യാം, ആഘോഷിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ അതൊക്കെ ചെയ്യുമ്പോൾ വിശുദ്ധ കുർബാന അർപ്പിച്ച വൈദികൻ വിശുദ്ധ മദ്ബഹയ്ക്കുള്ളിൽ ധരിക്കേണ്ട തിരുവസ്ത്രങ്ങൾ, അതായത് വാഴ്ത്തിയ ശേഷം പ്രാർത്ഥനയോടെ അണിയുന്ന ഹൈമനിക്ക, ഇടക്കെട്ട്, കയ്യുറ, കാപ്പ, ചെരുപ്പ്, ഇതൊക്കെ അഴിച്ചു വയ്ക്കാതെ അതും ധരിച്ചുകൊണ്ട് അത്തപ്പൂക്കളത്തിന് മുൻപിൽ നിലവിളക്ക് കൊളുത്തി ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത് ശരിയോ തെറ്റോ? എൻ്റെ കുഞ്ഞു മനസ്സിൽ തെറ്റായിട്ടാണ് തോന്നിയത്. വിശുദ്ധ മദ്ബഹയിൽ ബലിയർപ്പണത്തിന് ധരിക്കുന്ന തിരുവസ്ത്രത്തെ അപമാനിക്കുകയല്ലേ ഈ വൈദികൻ ചെയ്തത്? ഈ കോപ്രായങ്ങൾ കാണിക്കാനുള്ളതല്ല സ്വർഗീയ മാലാഖമാരുടെ മേലങ്കിയായ ഏലിയായുടെ പുറങ്കുപ്പായം എന്നിങ്ങനെ സൂചിപ്പിക്കുന്ന വിശുദ്ധമായ കാപ്പ. തിരുവസ്ത്രങ്ങൾ മാറ്റി സാധാരണ വെള്ളക്കുപ്പായമിട്ട് വേണം ഇതൊക്കെ നടത്താനെന്ന് ഈ വൈദികനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. പള്ളിക്കുള്ളിൽ അത്തപ്പൂക്കളം ഉണ്ടാക്കിയതും തെറ്റാണ്. ദൈവത്തിൻ്റെ ആലയമാണ്. എന്തിനാ പള്ളിക്കുള്ളിൽ ചെരുപ്പുകൾ ഉപയോഗിക്കരുതെന്ന് പറയുന്നത്? ആകെക്കൂടി വിശ്വാസികൾക്ക് ചെരുപ്പ് ധരിക്കാൻ അനുവാദമുള്ളത് ഒരേ ഒരു സമയത്തേ ഉള്ളൂ, വിവാഹ സമയത്ത് മണവാളനും മണവാട്ടിക്കും മാത്രം. അത്ര പരിശുദ്ധിയോടെ കാണുന്ന, കാത്തു പരിപാലിക്കേണ്ട ദൈവത്തിൻ്റെ ആലയത്തിനുള്ളിലാണ് ഈ അത്തപ്പൂക്കളവും കരാട്ടയും ഡിസ്കോയും ഒക്കെ നടത്തുന്നത്.
ഇതൊക്കെ നടത്താൻ വേറെ സ്ഥലം കണ്ടുപിടിക്കണം. malankara സഭയിൽ പള്ളിക്കുള്ളിൽ വിശുദ്ധ ബലിപീഠത്തിന് മുന്നിൽ കരാട്ടയും യോഗയും ഡിസ്കോ ഡാൻസും ചാമ്പിക്കോ അഭിനയവുമൊക്കെ നടത്തുന്ന ചെറുപ്പക്കാരായ വൈദികരുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. വിശുദ്ധ ബലിപീഠത്തെയും ബലിയർപ്പിക്കുമ്പോൾ ധരിക്കേണ്ട തിരുവസ്ത്രങ്ങളെയും ഇത്രയും വിലയെ ഇവരൊക്കെ കൽപ്പിക്കുന്നുള്ളൂ. അയർലൻഡിലെ ഈ വികാരി മാത്യു കെ മാത്യു അച്ഛന് malankara സഭയുടെ കാനൂനികമായ കൂദാശ നിയമങ്ങൾ ബാധകമല്ലേ? മുൻപ് കത്തോലിക്ക വൈദികനെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുപ്പിച്ചു എന്ന് മാത്രമല്ല, വിശുദ്ധ കുർബാന നൽകുകയും ചെയ്തു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. വേളാങ്കണ്ണിപ്പള്ളിയിലെ വിശുദ്ധ കുർബാനയിൽ കത്തോലിക്ക പുരോഹിതർ ധരിക്കുന്ന കാപ്പ ധരിച്ച് പങ്കെടുത്തതിന് ഒരു വൈദികനെ ശുശ്രൂഷയിൽ നിന്ന് മാറ്റി നിർത്തിയ സംഭവം നമ്മുടെ മുന്നിലുണ്ട്. അതൊരുപാട് നാളൊന്നും ആയിട്ടില്ല, ആരും മറക്കാൻ സമയവുമായില്ല. ഇപ്പോഴും ആ വിലക്കിലാണ് ആ വൈദികൻ. ഈ മാത്യു കെ മാത്യു അച്ഛൻ ചെയ്ത ഈ കുറ്റം ഭദ്രാസന മെത്രാപ്പൊലീത്തയുടെയും സഭാ നേതൃത്വത്തിന്റെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ നടപടിയെടുത്തതായി അറിവില്ല. ഇത് മറ്റുള്ള വൈദികർക്കും ബാധകമല്ലേ? അവരും ഇങ്ങനെയൊക്കെ ചെയ്താൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? എൻ്റെ ഒരു സംശയം, ഈ വൈദികന് നേരായ രീതിയിൽ സെമിനാരി വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ടോ എന്നാണ്. അല്ലെങ്കിൽ പിന്നെ തെറ്റിൽ നിന്നും തെറ്റുകളിലേക്ക് ഇദ്ദേഹം ഓരോ ദിവസവും പോകുമോ? ഇദ്ദേഹം അയർലൻഡിൽ കുടിയേറിയത് കൊച്ചമ്മ നേഴ്സായതുകൊണ്ടാണ്. ആദ്യം അവിടുത്തെ മറ്റൊരു പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. അവിടുന്ന് 10-11 പേരെ ചാക്കിട്ട് ഒരു കോൺഗ്രിഗേഷൻ ഉണ്ടാക്കി വികാരിയായതാണ്. അപ്പോൾ പിന്നെ എന്തുമാകാം അല്ലേ? അങ്ങനെ എന്തുമാകാം, സഭയുടെ ചട്ടങ്ങൾ അനുസരിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള ചിന്തയാണെങ്കിൽ ആദ്യം ആ പള്ളിയുടെ പേരിൽ നിന്ന് orthodox എന്ന നാമം മാറ്റണം. ഒരു സ്വതന്ത്ര പള്ളിയായി നിൽക്കണം. ഇദ്ദേഹത്തെ ഭദ്രാസനത്തിൽ നിന്നും വിടർത്തണം. അല്ലാതെ സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് സഭാ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിക്കുന്നതിനെ അംഗീകരിക്കാൻ പറ്റില്ല. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന രീതി അവിടെ തുടങ്ങിയാൽ അത് മറ്റുള്ളിടത്തേക്ക് വ്യാപിക്കും. ഇദ്ദേഹം സഭയിലെ വൈദികനാണെങ്കിൽ അദ്ദേഹത്തിന് താക്കീത് കൊടുക്കണം.